അഖില ചരാചര പരിപാലകനാം അഹദായവനുണ്ടൊരു നാമം. അഖില ചരാചര പരിപാലകനാം അഹദായവനുണ്ടൊരു നാമം. എഴുതും കൂടെ ഒരേ ഒരു നാമം, എഴുതും കൂടെ ഒരേ ഒരു നാമം, ഏതാണ് പ്രിയ സഹനാമം? എന്നമ്പിയ രാജ മധുരസുതം. അഖില ജരാചര പരിപാലകനാം അഹദായവനുണ്ടൊരു നാമം. അർശിന് മീതെ ആദിയിലന്ന് ആദം പിതാവ് കണ്ട പദം, അവിടം നിറയും മാലാഖകളുടെ ഐനിന്നിടയിലെ വെൺകിരണം. അവിടം നിറയും മാലാഖകളുടെ ഐനിന്നിടയിലെ വെൺകിരണം. അഖില ജരാചര പരിപാലകനാം അഹദായവനുണ്ടൊരു നാമം. ഹൂറുന്നിസാഇൻ ഹൃദയാന്തരമിൽ നൂറ് പൊഴിക്കും തിരുനാമം. നാല് കിതാബിലും എഴുതി ചേർത്തൊരു നാമമിതേറ്റം മഹനീയം. അർശ് വഹിക്കും കാവൽ പടയോടെ തിലകച്ചാർത്താണീ നാമം. സ്വർഗാഡംബര മുത്തൂക്കുടയിൽ മിന്നിത്തെളിയും പൊന്നോളം. അഖില ജരാചര പരിപാ.